ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.
പെരിന്തൽമണ്ണ ഉപജില്ല സംസ്കൃത അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ അമ്മിണിക്കാട് P T M U P school ജേതാക്കളായി. ആനമങ്ങാട് പാലോളിപ്പറമ്പ് ലൂസൈൽ അറീന സ്പോർട്സിലാണ് ടൂർണമെന്റ് നടന്നത്.
പെരിന്തൽമണ്ണ ഉപജില്ലാ സംസ്കൃത അക്കാദമി കൗൺസിൽ സംഘടിപ്പിച്ച ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ പതിനൊന്ന് സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. ആനമങ്ങാട് പാലോളിപ്പറമ്പ് ലൂസൈൽ അറീന സ്പോർട്സ് ടർഫ് മൈതാനിയിലാണ് മത്സരങ്ങൾ നടന്നത്. ഫൈനൽ മത്സരത്തിൽ മുതുകുർശി വി are you P സ്കൂളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച് അമ്മിനിക്കാട് P T M U P school ടൂർണമെന്റിലെ ചാമ്പ്യരായി. വിദ്യാർത്ഥികളെ കായികപരമായി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ആവേശത്തോടെ എല്ലാ ടീമുകളിലെയും വിദ്യാർത്ഥികൾ ടൂർണമെന്റിൽ കളിച്ചു.
പെരിന്തൽമണ്ണ ഉപജില്ലാ സംസ്കൃതം അക്കാദമിക് കൗൺസിലിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണ് സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമായിട്ടൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൽ പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ പതിനൊന്ന് സ്കൂളുകാരാണ് പങ്കെടുത്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും വളരെ ഫുട്ബോളിൻ്റെ ഒരു ഹരത്തിലാണ്. കുട്ടികളെല്ലാം വളരെ സന്തോഷവാന്മാരാണ്. ആദ്യമായിട്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ പറ്റിയ ഞങ്ങൾക്കും അതേപോലെ കുട്ടികളും ഒരുപാട് സന്തോഷത്തിലാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം, അനുഭൂതിയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, സന്തോഷം. ഒരു പരിപാടി കണ്ടക്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ എല്ലാ സംസ്കൃതം അധ്യാപകർക്കും അതുപോലെ വിദ്യാലയങ്ങളിൽ പറഞ്ഞയച്ച പ്രധാന അധ്യാപകർക്കും പിന്നെ ഈ ടർഫ് ഞങ്ങൾക്ക് പാലോളിപ്പറമ്പിൽ ഈ ടർഫ് ഒരുക്കി തന്ന അവർക്കും പെരിന്തൽമണ്ണ ഉപജില്ലയുടെ കീഴിൽ പേരിൽ ഒരുപാട് നന്ദി, സന്തോഷം.
കെ ടി മുസ്തഫ, കെ ഉമ്മർ എന്നിവരാണ് കളി നിയന്ത്രിച്ചത്. രണ്ടാം സ്ഥാനക്കാരായ മുതുകുർശി V R U P school team അംഗങ്ങൾക്ക് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോളും ചാമ്പ്യരായ അമ്മിനിക്കാട് P T M U P school team അംഗങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും മെഡലുകൾ ചാർത്തി. ഇരു ടീമുകൾക്കും റണ്ണേഴ്സ്, വിന്നേഴ്സ് ട്രോഫികൾ സമ്മാനിച്ചു.
ഉപജില്ലാ സംസ്കൃത അക്കാദമി council secretary P Deepa, president Bhagyalakshmi, vice president V Sajla, coordinator Shameem Iqbal തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. അമ്മിനിക്കാട് P T M U P school പ്രധാനാധ്യാപകൻ K K Jafar സമ്മാന ചടങ്ങിൽ പങ്കെടുത്തു.